അങ്ങനെ വെറുതെ വീട്ടിൽ ചൊറിയും കുത്തിയിരുന്നപ്പോൾ ഞങ്ങൾ മൂന്നുപേരും വിചാരിച്ചു നമുക്ക് ഫോറം മാളിലോട്ടൊന്ന് പോവാമെന്ന്. അവിടെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ നമ്മളിപ്പോൾ ഉള്ളിൽ നിന്ന് പുറത്തോട്ടിറങ്ങിയ ഇതായത് കൊണ്ട് രാത്രിയാകുമ്പോൾ കടകളടക്കും എന്നുള്ളൊരു പ്രതിഭാസം ഞങ്ങൾ ഞങ്ങൾ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ എല്ലാ കടകളും അടച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റാർബക്സിൻ്റെ അവിടെ ആണെങ്കിൽ ഇരിക്കാൻ പറ്റത്തില്ല, ക്ലോസ് ആക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും നമ്മൾ ആ ശരി ശരി ഇപ്പോൾ ഒരു ഫ്രണ്ട് വരാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് അന്ന് ഓർഡറൊന്നും ചെയ്തില്ല, വെറുതെ കുടിക്കാനൊന്നൊരു മൂഡൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ബാത്റൂമിലൊക്കെ ഓടി നടന്ന് പിന്നെ നമ്മുടെ റസ്മിനും ജാസ്മിനൊക്കെ വരുന്ന വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവരുടെ കൂടെ ഒന്ന് ചെറിയൊരു നൈറ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കൊരു ബൂസ്റ്റും അതുപോലെ തന്നെ വേറെന്തോ ഒരു വെള്ളമാണ്, അത് ഞാൻ പേര് മറന്നുപോയി. അത് ഇനി അടുത്ത പ്രാവശ്യം പേര് ഓർക്കുമ്പോൾ ഞാൻ അത് കറക്റ്റ് പറയാം കേട്ടോ ഇനി പോകുമ്പോൾ. അപ്പോൾ അതൊക്കെ കുടിക്കാൻ പോകാമെന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ നിന്നത് കേട്ടോ. അങ്ങനെ ഇതാണ് സംഭവം. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടുപിടിച്ച വനിത റസ്മിനായിരുന്നു. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ വെറൈറ്റി സാധനങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഈ മനുഷ്യനെ ഇതിട്ട് പൊട്ടിക്കണ കണ്ടിട്ട് പേടിയായി. ഇനിയിപ്പോൾ വല്ല ഇതൊക്കെ പൊട്ടിത്തെറിച്ച് മേത്തൊക്കെ ഇരിക്കുമെന്നൊക്കെ ഉള്ളൊരു സംഗതി ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മാറിയൊക്കെയാണ് നിന്നത്. പക്ഷേ അയാൾക്കതിൽ പരിചയമുണ്ട്, നമുക്ക് പരിചയമില്ലാത്തൊട്ടല്ലോ അയാൾക്ക് പരിചയമുള്ളൂ. ബൂസ്റ്റിൻ്റെ ഇത് ഞാനും ഇവളും റസ്മിനും കൂടെ പച്ചമാങ്ങയുടെ ഇതും അങ്ങനെ എന്തോ ആണ് കഴിച്ചത്. ഞാൻ അതും കൂടെ ട്രൈ ചെയ്തില്ല, വയറിളകണ്ടാന്ന് വെച്ചിട്ട്. പിന്നെ നമ്മുടെ ജീവി ആസ് യൂഷ്വൽ പാലാണ് കേട്ടോ കുടിച്ചത്, അവൾ കള്ളിയല്ലേ.